ലോക്‌സഭ തിരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ തൃശൂർ ജില്ലയിൽ പുരോഗമിക്കുന്നതായി കളക്ടർ V.R. കൃഷ്ണതേജ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തൃശൂരിൽ ഇത്തവണ ഇരുപത്തിയഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് വോട്ടർമാരാണ് ഉള്ളത്.
Total number of female electors വന്നിട്ട് പതിമൂന്ന് ലക്ഷത്തി അൻപത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി രണ്ട്, മെയിൽ വന്നിട്ട് പന്ത്രണ്ട് ലക്ഷം മുപ്പത്തെട്ടായിരത്തി നൂറ്റി പതിനാലെണ്ണം, ട്രാൻസ്ജെൻഡർ അൻപത്തഞ്ചെണ്ണം. ഇതിനിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് എയ്റ്റി ഫൈവ് ഇയേഴ്സ് പ്ലസ് നമ്മുടെ ജില്ലയിൽ രജിസ്റ്റർ ആയിട്ടുള്ള വോട്ടേഴ്സ് ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത്തി ഒൻപത്. ടോട്ടൽ പി ഡബ്ല്യു ഡി വോട്ടേഴ്സ് നമ്മുടെ ജില്ലയിൽ മാർക്ക് ചെയ്തിട്ടുള്ളത് ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ്. പോളിംഗ് സ്റ്റേഷൻസ് നമ്മുടെ ജില്ലയിൽ ഇപ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി പത്തൊൻപതാണ്. ടോട്ടൽ പോളിംഗ് ലൊക്കേഷൻസ് ആയിരത്തി നൂറ്റി തൊണ്ണൂറ്റി നാലാണ്. സോ പോളിംഗ് ഒരു പോളിംഗ് ലൊക്കേഷനിൽ രണ്ട് മൂന്ന് പോളിംഗ് ബൂത്ത്സ് ഉണ്ടാകും. അതിനാലാണ് total number of polling stations വന്നിട്ട് രണ്ടായിരത്തി മുന്നൂറ്റി പത്തൊൻപതാണ്. ഇതിന്റെ കളക്ടറിന്റെ ഒരു നോട്ടും ഞാൻ എല്ലാവർക്കും കൂടാതെ ഒരു പ്രത്യേക ഒരു അറിയിപ്പാണ്.
സ്ത്രീകളുടെ നേതൃത്വത്തിൽ പൂർണമായും പ്രവർത്തിക്കുന്ന പോളിംഗ് ബൂത്തുകളും പത്ത് ശതമാനം മാതൃകാ പോളിംഗ് ബൂത്തുകളും സജ്ജമാക്കും. എൺപത്തിയഞ്ച് വയസ്സിലധികം പ്രായമുള്ളവർക്കും നാൽപ്പത് ശതമാനത്തിലധികം ഭിന്നശേഷിയുള്ളവർക്കും ഹോം വോട്ടിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും കളക്ടർ അറിയിച്ചു.
അങ്ങ് എല്ലാവർക്കും അറിയാം, ചിൽഡ്രൻ ഫോംസ് ഉണ്ട്, ഫോം സിക്സ് ഉണ്ട്, ഫോം സെവൻ ഉണ്ട്, ഫോം എയ്റ്റ് ഉണ്ട്. ചില ഫോംസ്.